UAE-യിൽ നിന്ന് ഒറ്റ യാത്രയിൽ മൂന്ന് രാജ്യങ്ങൾ, അതും വലിയ ചെലവൊന്നുമില്ലാതെ. Azerbaijan, Armenia, Georgia മൂന്ന് രാജ്യങ്ങളിലേക്കും UAE റെസിഡൻസിന് ഓൺ അറൈവൽ വിസയാണ്. അതുകൊണ്ട് തന്നെ വിസ ചാർജ് ഇല്ലാതെ ഈ മൂന്ന് രാജ്യങ്ങളിലേക്കും പോകാം. ഏതെങ്കിലും ഒരു രാജ്യത്തേക്ക് വലിയൊരു പാക്കേജ് എമൗണ്ടിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കിയിട്ട് മൂന്ന് രാജ്യത്തേക്കും കൂടി നമുക്ക് സിമ്പിളായിട്ട് പോയിട്ട് വരാം. ഇത് നമുക്ക് രണ്ട് വിധത്തിൽ പോകാം. ഒന്നുകിൽ ആദ്യം അർമേനിയയിൽ ഇറങ്ങി പിന്നീട് അവിടുന്ന് ബോർഡർ മാർഗം ജോർജിയയിലേക്ക്, പിന്നീട് അവിടുന്ന് ഫ്ലൈറ്റ് മാർഗം അസർബൈജാനിൽ പോയിട്ട് അവിടുന്ന് റിട്ടേൺ വരാം. അല്ലെങ്കിൽ നേരെ തിരിച്ചു. അർമേനിയയും അസർബൈജാനും ശത്രുരാജ്യങ്ങളായതുകൊണ്ട് തന്നെ അവിടുത്തെ ബോർഡറും ക്ലോസ് ആണ്. അത് മാത്രമല്ല ഫ്ലൈറ്റ് സർവീസും ഇല്ല. തൊട്ടടുത്തുള്ള ഇറാനിലേക്ക് പോയിട്ടോ അല്ലെങ്കിൽ ജോർജിയയിലേക്ക് പോയിട്ടോ നമ്മൾക്ക് അസർബൈജാനിലേക്ക് പോകാം. അതിന് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ ജോർജിയയാണ്. ഓൺ അറൈവൽ വിസയ്ക്ക് വേണ്ടി നമ്മൾ പോകുമ്പോൾ തന്നെ റിട്ടേൺ ടിക്കറ്റ് കാണിക്കണം. അതുപോലെ ട്രാവൽ ഇൻഷുറൻസ് വേണം, ഹോട്ടൽ റിസർവേഷൻ വേണം, പിന്നെ ആവശ്യത്തിനുള്ള ഫണ്ടും. ഇവിടെ മെയിനായിട്ട് വരുന്നത് മൂന്ന് ഫ്ലൈറ്റ് ടിക്കറ്റാണ്. UAE-യിൽ നിന്ന് അർമേനിയയിലേക്കുള്ള ടിക്കറ്റ്, ജോർജിയയിൽ നിന്ന് അസർബൈജാനിലേക്കുള്ള ടിക്കറ്റ്, അസർബൈജാനിൽ നിന്ന് UAE-യിലേക്കുള്ള റിട്ടേൺ ടിക്കറ്റ്. ഈ ടിക്കറ്റും വളരെ ചെറിയ റേറ്റിൽ തന്നെ നമുക്ക് കിട്ടും. അർമേനിയയിലേക്കുള്ള ടിക്കറ്റും അസർബൈജാനിൽ നിന്ന് തിരിച്ച് UAE-യിലേക്കുള്ള ടിക്കറ്റും വിസയുടെ ആപ്ലിക്കേഷനിൽ കയറി ബുക്ക് ചെയ്യാം. 150 ദിർഹംസ് മുതൽ ടിക്കറ്റ് സ്റ്റാർട്ട് ചെയ്യും. അതുപോലെ ജോർജിയയിൽ നിന്ന് അസർബൈജാനിലേക്കുള്ള ടിക്കറ്റ് അസർബൈജാൻ എയർലൈൻസിന്റെ ടിക്കറ്റ് ഉണ്ട്. അത് ഏകദേശം 150 ദിർഹംസ് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ സീസൺ അനുസരിച്ചിട്ട് ടിക്കറ്റ് റേറ്റിൽ എന്തായാലും വേരിയേഷൻ ഉണ്ടാവും. പിന്നെ ഓൺ അറൈവൽ വിസ കിട്ടാനുള്ള പ്രൊസീജിയറിൽ പറയുന്നതാണ് 6 മാസത്തെ വിസ വാലിഡിറ്റി ഉണ്ടാവുക എന്നത്. എന്നാൽ ജോർജിയയിലേക്കോ അർമേനിയയിലേക്കോ ആ ഒരു വിഷയമില്ല. നിങ്ങളുടെ വിസ എന്നാണോ എക്സ്പയർ ആകുന്നത് അതിനു മുമ്പ് ആ രാജ്യം വിട്ടിരിക്കണം. പക്ഷേ അസർബൈജാനിലേക്കാണെങ്കിൽ 6 മാസത്തെ വിസ വാലിഡിറ്റി വേണം. അതില്ലെങ്കിൽ ഈ വിസ എടുത്ത് പോകേണ്ടി വരും. ഈ വിസക്കാണെങ്കിൽ ഏകദേശം $60 ചാർജ് വരും. ഇനി വേറൊരു വിസ ചാർജ് വരുന്നത് അർമേനിയയുടേതാണ്. $9 ഓൺ അറൈവൽ വിസക്ക് ചാർജ് വരുന്നത്. അത് എയർപോർട്ടിലായാലും വരും, ബോർഡറിലായാലും വരും, ഇനി ഈ വിസ ആണെങ്കിലും വരും. ജോർജിയയിലേക്ക് പിന്നെ പ്രത്യേകിച്ച് ചാർജ് ഒന്നും വരുന്നില്ല. പിന്നെ രണ്ടാഴ്ചത്തേക്കുള്ള ട്രാവൽ ഇൻഷുറൻസിനാണെങ്കിൽ ഏകദേശം ഒരു 60 ദിർഹംസ് മാത്രമേ വരൂ. പിന്നെ Booking.com കയറി പേയ്മെൻറ്റ് ഇല്ലാതെ നമുക്ക് ഹോട്ടൽ റിസർവ് ചെയ്ത് വെക്കാനും പറ്റും. എത്ര ദിവസത്തേക്കാണോ യാത്ര അതിനനുസരിച്ചുള്ള ഫ്ലൈറ്റ് ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നേരെ അർമേനിയയിലേക്ക് പോകാം. അർമേനിയയിലെത്തിയ എയർപോർട്ടിൽ തന്നെ സിം എടുക്കാനും അതുപോലെ തന്നെ കറൻസി എക്സ്ചേഞ്ച് ചെയ്യാനൊക്കെ ഓപ്ഷൻ ഉണ്ടാകും. പിന്നെ കറൻസി ഡോളറാക്കി വരുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അർമേനിയയിൽ ഒരു മാക്സിമം ഒരു 3 ദിവസം മതിയാകും സ്ഥലങ്ങളിലേക്കൊക്കെ പോകാൻ. ഈ മൂന്ന് രാജ്യങ്ങളുടെ ക്യാപിറ്റലും മെട്രോ സിറ്റി ആയതുകൊണ്ട് തന്നെ സിറ്റി മൊത്തം നമുക്ക് മെട്രോയിൽ തന്നെ കണ്ടു തീർക്കാം. അതുപോലെ തന്നെ ബസ് സർവീസും അവൈലബിൾ ആണ്. പിന്നെ അർമേനിയയിൽ നിന്ന് നേരെ ജോർജിയയിലേക്ക് പോകാം. അതിനായി ട്രെയിൻ സർവീസും ഉണ്ട്, ടാക്സി സർവീസും ഉണ്ട്. പക്ഷെ ടാക്സിക്ക് പോകുന്നതായിരിക്കും നല്ലത്. ട്രെയിനിനെ അപേക്ഷിച്ച് ടാക്സിയാണ് റേറ്റ് കുറവ്. ട്രെയിനായാലും ടാക്സി ആയാലും സ്റ്റോപ്പ് വരുന്നത് ക്യാപിറ്റൽ സിറ്റിയായ ടിബിലിസിയാണ്. യാത്രയ്ക്കിടയിൽ ബോർഡറിൽ നിന്ന് വിസ എടുത്ത് നേരെ ടിബിലിസിലേക്ക് എത്താം. ഒരു 4-5 ദിവസം കൊണ്ട് ജോർജിയയിലെ അത്യാവശ്യം എല്ലാ ഏരിയയും കവർ ചെയ്യാം. ബസ് സർവീസും ഉണ്ട്, അതുപോലെ തന്നെ സിറ്റി കാണാൻ മെട്രോയും ഉണ്ട്. ഇനി ജോർജിയയിൽ നിന്ന് നേരെ ഫ്ലൈറ്റ് മാർഗം അസർബൈജാനിലേക്ക്. ഒരു 3-4 ദിവസം കൊണ്ട് അസർബൈജാനും കണ്ട് നേരെ അവിടുന്ന് UAE-യിലേക്ക് റിട്ടേൺ. ഒരു 10 ദിവസം കയ്യിലുണ്ടെങ്കിൽ വലിയ ചിലവൊന്നുമില്ലാതെ ഈ മൂന്ന് രാജ്യങ്ങളും കണ്ട് അടിപൊളിയായി തിരിച്ചു വരാം. ഈ ഒരു വീഡിയോ ജസ്റ്റ് ഒരു റൂട്ട് മാപ്പാണ്. ബാക്കിയുള്ള ഡീറ്റെയിൽഡ് വീഡിയോയും ചാനൽ തന്നെയുണ്ട്.